ഏവർക്കും ACADEMIA പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രോഗങ്ങൾ എന്ന വിഷയത്തിലെ ബാക്കി ഭാഗങ്ങളാണ്. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗമാണ് വസൂരി അഥവാ സ്മാൾ പോക്സ്. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗമാണ് വസൂരി അഥവാ സ്മാൾ പോക്സ്. വസൂരിയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. വസൂരിയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനേഴിന് ബീഹാറിലാണ്. ഇന്ത്യയിൽ അവസാനമായിട്ട് വസൂരി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനേഴിനാണ്. അപ്പോൾ നമ്മൾ വസൂരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗമാണ് വസൂരി. വസൂരിയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്തത് ബീഹാറിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനേഴിനാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി പറയാം. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗമാണ് വസൂരി. വസൂരിയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയതായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇന്ത്യയിൽ അവസാനമായിട്ട് വസൂരി രോഗം റിപ്പോർട്ട് ചെയ്തത് ബീഹാറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനേഴിനാണ്. ജലദോഷത്തിന്റെ ശാസ്ത്രീയ നാമമാണ് നാസോഫാരിഞ്ചൈറ്റിസ്. ജലദോഷത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ചോദിച്ചാൽ നാസോഫാരിഞ്ചൈറ്റിസ് എന്നാണ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവിനെ വിളിക്കുന്ന വിളിക്കുന്നതാണ് ഇൻക്യുബേഷൻ പീരീഡ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവിനെ ഒരു പ്രത്യേക പേരിൽ അറിയപ്പെടും. ആ പീരീഡാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ്. സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ്. അപ്പോൾ ജലദോഷത്തിന്റെ ശാസ്ത്രീയ നാമമാണ് നാസോഫാരിഞ്ചൈറ്റിസ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവിനെ ഒരു പ്രത്യേക പേരിൽ അറിയപ്പെടും. ആ കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് അറിയപ്പെടുന്നത്. സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡായിട്ട് കരുതപ്പെടുന്നത് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഒരു ദിവസം വരെയാണ് സാൽമൊണല്ല ഭക്ഷ്യവിഷബാധയുടെ ഇൻക്യുബേഷൻ പീരീഡ്.
കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസം വരെയാണ്. കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ് മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസം വരെയാണ്. കൽക്കരി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗമാണ് ആന്ത്രക്കോസിസ്. കൽക്കരി ശ്വസിക്കുന്നത് വഴി ഒരു പ്രത്യേക രോഗമുണ്ടാകും. ആ രോഗത്തെ അറിയപ്പെടുന്ന പേരാണ് ആന്ത്രക്കോസിസ്. പാറമടകളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് സിലിക്കോസിസ്. പാറമടകളിൽ പണിയെടുക്കുന്നവരിൽ ഒരു പ്രത്യേക രോഗസാധ്യതയുണ്ട്. ആ രോഗം അറിയപ്പെടുന്ന പേരാണ് സിലിക്കോസിസ്. അപ്പോൾ കോളറയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവസം വരെയാണ്. കൽക്കരി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗമാണ് ആന്ത്രക്കോസിസ്. പാറമടകളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് സിലിക്കോസിസ്. അപ്പോൾ കൽക്കരി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗം എന്താണ്? ആന്ത്രക്കോസിസ് ആണ്. എന്നാൽ പാറമടകളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് സിലിക്കോസിസ്. ആസ്ബസ്റ്റോസ് ഫാക്ടറികളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് ആസ്ബറ്റോസിസ്. അപ്പോൾ ആസ്ബറ്റോസ് ഫാക്ടറികളിൽ പണിയെടുക്കുന്നവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് ഏത്? ആസ്ബറ്റോസിസ്. അപ്പോൾ ആ പേരിനോട് ചേർന്ന് തന്നെയാണ് ആസ്ബറ്റോസ് ഫാക്ടറികളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗത്തിന്റെ പേരാണ് ആസ്ബറ്റോസിസ് എന്നറിയപ്പെടുന്നത്. ധാന്യങ്ങളുടെ പൊടി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന അസുഖമാണ് ഫാമേഴ്സ് ലങ്. ധാന്യങ്ങളുടെ പൊടി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗം അറിയപ്പെടുന്ന പേരാണ് ഫാമേഴ്സ് ലങ്. കോഴി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ ഒരു പ്രത്യേക രോഗമുണ്ടാകാറുണ്ട്. ആ രോഗമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അപ്പോൾ കോഴി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ ഉണ്ടാകാറുള്ള രോഗമാണ് കാർപ്പൽ ടണൽ. അപ്പോൾ ആസ്ബറ്റോസ് ഫാക്ടറികളിൽ പണിയെടുക്കുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗമാണ് ആസ്ബറ്റോസിസ്. ധാന്യങ്ങളുടെ പൊടി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗമാണ് ഫാമേഴ്സ് ലങ്. കോഴി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ ഉണ്ടാകാറുള്ള രോഗമാണ് കാർപ്പൽ ടണൽ. നമ്മൾ പറഞ്ഞു പാറമടകളിൽ ജോലി ചെയ്യുന്നവരിൽ എന്തുണ്ടാകും? സിലിക്കോസിസ് ഉണ്ടാകും. ആസ്ബറ്റോസ് ഫാക്ടറികളിലാണെങ്കിൽ ഉണ്ടാകുന്ന രോഗമാണ് ആസ്ബറ്റോസിസ്. ധാന്യങ്ങളുടെ പൊടി ശ്വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന രോഗമാണ് ഫാമേഴ്സ് ലങ്. കോഴി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് carpal tunnel syndrome. Chikungunya എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക എന്നാണ്. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞ് നിൽക്കുക എന്നാണ്. ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണ്. ആദ്യമായി ചിക്കൻ ഗുനിയ എന്ന രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണ്.
എന്നാൽ ചിക്കൻ ഗുനിയ ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലാണ്. അപ്പോൾ ചിക്കൻ ഗുനിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക എന്നാണ്. ആദ്യമായിട്ട് ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലാണ്. അപ്പോൾ ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം എന്താണ്? വളഞ്ഞു നിൽക്കുക എന്നാണ്. ചിക്കൻ ഗുനിയ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ആഫ്രിക്കയിലെ ടാൻസാനിയയിലും ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലുമാണ്. പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ചൈനയിലെ ഹോങ്കോങ്ങിലാണ്. അപ്പോൾ പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടാന്ന് ചോദിച്ചാൽ ചൈനയിലെ ഹോങ്കോങ്ങിലാണ്. എന്നാൽ പക്ഷിപ്പനി ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലെ നന്ദർബാർ എന്ന സ്ഥലത്താണ്. പക്ഷിപ്പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലെ നന്ദർബാറിലാണ്. എന്നാൽ സാർസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തതും ചൈനയിലെ ഹോങ്കോങ്ങിൽ തന്നെയാണ്. അപ്പോൾ പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതും സാർസ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതും ചൈനയിലെ ഹോങ്കോങ് എന്ന സ്ഥലത്താണ്. പക്ഷിപ്പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടാണെന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയിലെ നന്ദർബാറിലാണ്. എന്നാൽ സാർസ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഗോവയിലാണ്. അപ്പോൾ പക്ഷിപ്പനിയുടെയും സാർസിൻ്റെയും കാര്യമാണ് നമ്മൾ പറഞ്ഞത്. പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതും അതുപോലെ തന്നെ സാർസ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതും ചൈനയിലെ ഹോങ്കോങ്ങിലാണ്. എന്നാൽ പക്ഷിപ്പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലെ നന്ദർബാറിലും സാർസ് ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഗോവയിലുമാണ്. എക്സ്റേ, ഗാമാ റേ തുടങ്ങിയ അണുവികിരണം ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയാണ് റേഡിയേഷൻ തെറാപ്പി എന്നറിയപ്പെടുന്നത്. എക്സ്റേ, ഗാമാ റേ തുടങ്ങിയ അണുവികിരണം ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയാണ് ഏതു പേരിൽ അറിയപ്പെടുന്നത്? റേഡിയേഷൻ തെറാപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അണുവികിരണം അഥവാ റേഡിയേഷൻ ഏൽപ്പിക്കുന്നത് പ്രധാനമായിട്ടും അർബുദ രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണ്. അണുവികിരണം അല്ലെങ്കിൽ റേഡിയേഷൻ ഏൽപ്പിക്കുന്നത് ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണെന്ന് ചോദിച്ചാൽ അത് അർബുദ രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണ്. അപ്പോൾ എക്സ്റേ, ഗാമാ റേ തുടങ്ങിയ അണുവികിരണം ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയെ അറിയപ്പെടുന്ന പേരാണ് റേഡിയേഷൻ തെറാപ്പി. അണുവികിരണം അഥവാ റേഡിയേഷൻ ഏൽപ്പിക്കുന്നത് ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണെന്ന് ചോദിച്ചാൽ അത് അർബുദ രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. പന്നിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മെക്സിക്കോയിലാണ്. പന്നിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സ്ഥലം മെക്സിക്കോ ആണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പന്നിപ്പനി റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ്. അപ്പോൾ പന്നിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ മെക്സിക്കോയിലാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി പന്നിപ്പനി റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ്.
ഭ്രാന്തിപ്പശു രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഇംഗ്ലണ്ടിലാണ്. ഭ്രാന്തിപ്പശു രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇംഗ്ലണ്ടിലാണ്. ഭ്രാന്തിപ്പശു രോഗത്തിന് കാരണമാകുന്നത് പ്രിയോണുകളാണ്. ഭ്രാന്തിപ്പശു രോഗത്തിന് കാരണമാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രിയോണുകളാണ്. അപ്പോൾ പന്നിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മെക്സിക്കോയിലാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പന്നിപ്പനി റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ്. ഭ്രാന്തി പശു രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഇംഗ്ലണ്ടിലാണ്. ഭ്രാന്തി പശു രോഗത്തിന് കാരണമാകുന്നത് പ്രിയോണുകളാണ്. ഇനി നമുക്ക് ചില രോഗങ്ങളെയും രോഗകാരികളെയും പരിചയപ്പെടാം. മന്ത് മന്തിന് കാരണമാകുന്നത് ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. മന്തിന് കാരണമാകുന്നത് ക്യൂലെക്സ് പെൺകൊതുകുകൾ. എന്നാൽ മലേറിയ രോഗത്തിന് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. മലേറിയ രോഗത്തിന് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകൾ. അപ്പോൾ മന്തിന് കാരണം ക്യൂലെക്സ് പെൺകൊതുകുകളാണെങ്കിൽ മലേറിയയ്ക്ക് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. എന്നാൽ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത് ഈഡിസ് ഈജിപ്തിയാണ്. ഡെങ്കിപ്പനിക്ക് കാരണമാകുന്നത് ഈഡിസ് ഈജിപ്തി. അതുപോലെ തന്നെ ചിക്കൻ ഗുനിയയ്ക്ക് കാരണമാകുന്നതും ഈഡിസ് ഈജിപ്തി തന്നെയാണ്. അപ്പോൾ ഡെങ്കിപ്പനിക്കും ചിക്കൻ ഗുനിയയ്ക്കും കാരണമാകുന്നത് ഈഡിസ് ഈജിപ്തിയാണ്. ജപ്പാൻ ജ്വരത്തിന് കാരണമാകുന്നത് രോഗാണുവാഹകരായ പലതരം കൊതുകുകളാണ്. ജപ്പാൻ ജ്വരം ജപ്പാൻ ജ്വരത്തിന് കാരണമാകുന്നത് രോഗാണുവാഹകരായ പലതരം കൊതുകുകളാണ്. അപ്പോൾ മന്തിന് കാരണമാകുന്നത് ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. മലേറിയയ്ക്ക് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. ഡെങ്കിപ്പനിക്കും ചിക്കൻ ഗുനിയയ്ക്കും കാരണമാകുന്നത് ഈഡിസ് ഈജിപ്തിയാണ്. എന്നാൽ ജപ്പാൻ ജ്വരത്തിന് കാരണമാകുന്നത് രോഗാണുവാഹകരായ പലതരം കൊതുകുകളാണ്. ഒന്നുകൂടി പറയാം, മന്തിന് കാരണം ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. മലേറിയയ്ക്ക് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകളും ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവയ്ക്ക് കാരണമാകുന്നത് ഈഡിസ് ഈജിപ്തിയാണ്. എന്നാൽ ജപ്പാൻ ജ്വരത്തിന് കാരണമാകുന്നത് രോഗാണുവാഹകരായ പലതരം കൊതുകുകളാണ്. ജലത്തിലൂടെ പകരുന്ന ചില രോഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഓപ്ഷനിൽ തന്നിട്ട് അതിൽ ജലത്തിലൂടെ പകരാത്തവ ഏതാണെന്ന് ചോദിക്കാം. അപ്പോൾ ജലത്തിലൂടെ പകരുന്ന പ്രധാന രോഗങ്ങളാണ് കോളറ, വയറുകടി, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എന്നിവ. ജലത്തിലൂടെ പകരുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് കോളറ, വയറുകടി, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എന്നിവയാണ്. അപ്പോൾ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. കോളറ, വയറുകടി, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എന്നിവയാണ്. രോഗങ്ങൾ എന്ന വിഷയത്തിലെ ഇത്രയും ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം.